ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ കുഞ്ഞ് മേക്കപ്പ് വീഡിയോ ആണ്. എന്തിനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, പലപ്പോഴും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഒരുങ്ങാനൊക്കെ ഭയങ്കര മടിയുള്ള ആളുകളുണ്ടാവും. ഇത് ലേഡീസ് ഓൺലി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരുങ്ങാനുള്ള ഭയമുള്ളവർക്ക് എന്തിനാണ് അവർ പേടിക്കുക? മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഓ, ഞാനിങ്ങനെ ഒരുങ്ങിപ്പോയാൽ ആളുകൾ എന്ത് വിചാരിക്കും? ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എനിക്കത്ര സൗന്ദര്യമില്ല, ഞാൻ പോരാ, എനിക്ക് അതായത് സ്വയം നമ്മൾ നമ്മളെ ഇകഴ്ത്തി ഞാനൊന്നുമല്ല എന്നുള്ള മട്ടിൽ നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സൗന്ദര്യം ശരിക്കും എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ്. നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് ഞാൻ സുന്ദരിയാണ്, അതെ സൗന്ദര്യം താനെ വരും. അതിനാണ് selflove പ്രാക്ടീസ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? നമ്മൾ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളെ ആയിരിക്കണം. ഈ ഭൂമിയിൽ നിനക്ക് ഏറ്റവും കൂടുതൽ ആരോടാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ കഴിയണം, എനിക്ക് എന്നോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. Because I love myself. ഞാൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. നമ്മൾ നമ്മെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ശരീരം അത് കേൾക്കുന്നുണ്ട്. നമുക്ക് എന്താണോ വേണ്ടത്, നല്ല ആരോഗ്യമാണോ, നല്ല ബന്ധങ്ങളാണോ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഫിസിക്കൽ ബോഡി നല്ല സൗന്ദര്യം സുന്ദര സുന്ദരിമാരും സുന്ദരനും ആവണോ എങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ചാൽ മതി. സെൽഫ് ടോക്ക് ചെയ്താൽ മിറർ വർക്കിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ബോഡി സ്ട്രക്ചറിലേക്കും ആ ഒരു ശരീര സൗന്ദര്യത്തിലേക്കും എത്താൻ സാധിക്കും. അപ്പോൾ മിറർ വർക്ക് എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം നിർബന്ധമായിട്ടും. കണ്ണാടി നോക്കിയിട്ട് ഒരു കൈക്കണ്ണാടി ഇതുപോലെ വാങ്ങിച്ചു വെക്കാം. എന്നിട്ട് എന്നും കണ്ണുകളിലേക്ക് നോക്കിയിട്ട് നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുക, ഓ എന്ത് മുഖമാണ്. അങ്ങനെയല്ല, നമ്മൾ ഞാൻ എങ്ങനെയാണോ ആയിരിക്കുന്നത് ആ രൂപത്തെ ഞാൻ അംഗീകരിക്കുന്നു. അതിപ്പോൾ കറുത്തിട്ടായാലും വെളുത്തിട്ടായാലും ഒന്നും ഒരു പ്രശ്നമല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൂക്കിനായിരിക്കും പ്രശ്നം, ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ണിനായിരിക്കും പ്രശ്നം. അതായത് നിങ്ങൾക്ക് തോന്നുക എൻ്റെ കണ്ണിന് അത്ര ഭംഗിയൊന്നുമില്ല, അല്ലെങ്കിൽ എൻ്റെ മൂക്കിന് അത്ര ഭംഗിയില്ല, എൻ്റെ മുഖത്തിന് ഭംഗിയില്ല. അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. നിങ്ങളുടെ സൗന്ദര്യം ഇരിക്കുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിൽ. അത് പുറത്തേക്ക് വരുമ്പോൾ ഫിസിക്കൽ ബോഡിയിൽ അത് കാണിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത്, ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ലളിതമായിട്ട് എങ്ങനെയാണെന്ന് മേക്കപ്പ് ഇട്ട് പുറത്തിറങ്ങാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ലേഡീസ് ഓൺലിയാണ്. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. Thank you. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണ്ടേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ജസ്റ്റ് നമ്മൾ പുറത്ത് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്കൊരു ഫംഗ്ഷന് പോ പോകുന്ന സമയത്തോ ലളിതമായി എങ്ങനെ മുഖത്ത് ഒരു ചെറിയൊരു രീതിയിൽ മേക്കപ്പ് ഇട്ട് പുറത്ത് പോകുക എന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതായത് മേക്കപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മേക്കപ്പ് ഇല്ല, എന്നാലും ഉണ്ടോ ചെറുങ്ങനെ അങ്ങനെ രീതിയിൽ പോകുമ്പോൾ നമുക്കും ഒരു കോൺഫിഡൻറ്റ് കിട്ടും. അത്ര അതായത് ഒരു കാണുമ്പോൾ അത്ര വൾഗറായിട്ട് തോന്നുകയുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു മേക്കപ്പാണ് ഞാൻ വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇത് കാണുക.
അപ്പം അതിനാദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോൾ മുഖം വൃത്തിയായിട്ട് വാഷ് ചെയ്യണം. അതിന് ഉപയോഗിക്കുന്ന മാമാരത്തിൻ്റെ ഫേസ് സ്ക്രബാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ച് നന്നായി മുഖം വാഷ് ചെയ്ത ശേഷമായിരിക്കണം, അത് തുടച്ച് കഴിഞ്ഞിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി സാധനങ്ങളെല്ലാം മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. നന്നായി വാഷ് ചെയ്ത ശേഷം ടവൽ ഉപയോഗിച്ച് വൃത്തിയായിട്ട് തുടയ്ക്കുക. ശേഷം ഉപയോഗിക്കുന്നത് സൺസ്ക്രീനാണ്. Sixty P F sunscreen, doctor റാഷേലിൻ്റെ സൺസ്ക്രീനാണ് ഉപയോഗിക്കുന്നത്. ഫിഫ്റ്റി പി എഫ് ഉപയോഗിക്കാം. അത് ഏത് കമ്പനിയായാലും കുഴപ്പമില്ല, നല്ലൊരു കമ്പനി നോക്കി തിരഞ്ഞെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മാമാരത്തിൻ്റെ തന്നെ vitamin C daily glow face ക്രീമാണ്. Vitamin C daily glow face cream. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഏത് ഫംഗ്ഷന് വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിലും ഈ ഒരു ക്രീം ഇടാം. ആദ്യം ഈ സൺസ്ക്രീൻ ലോഷൻ ഇട്ട ശേഷം, ക്രീം ഇട്ട ശേഷം പിന്നെ നമ്മൾ ഇത് ഉപയോഗിക്കുക. ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മുഖം കുറച്ചുകൂടി ഒന്ന് കുറച്ച്, അതായത് ഒരു ലൈറ്റായിട്ട് നമ്മൾ നല്ല തിളങ്ങി നിൽക്കുന്നത് കാണാൻ കഴിയും. ഈ അടുത്താണ് ഞാനിത് ഈ പ്രൊഡക്റ്റ് വാങ്ങിയത്. വളരെ യൂസ്ഫുള്ളാണ്, വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് കണ്ണ്, അതായത് എപ്പോഴും നമ്മളെ മുഖത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ കണ്ണിന് തന്നെയാണല്ലേ. അപ്പോൾ കണ്ണിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കാജലിടും അല്ലേ. അപ്പോൾ ഞാൻ ഐക്കോണിക് ഐക്കോണിക് കാജലാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കാജൽ, ഐക്കോണിക് അതിൻ്റെ കാജലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, ഏതായാലും കുഴപ്പമില്ല. നമുക്ക് ഏതാണോ നമ്മുടെ കണ്ണിന് ഏറ്റവും ഭംഗി തരുന്നത് അത് ഉപയോഗിക്കാം. കൺമഷിയാണെങ്കിൽ കൺമഷി, അങ്ങനെ. അപ്പോൾ കണ്ണെഴുതി, കണ്ണെഴുതുന്നവരാണെങ്കിൽ തീർച്ചയായും കണ്ണെഴുതുക. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്യുക. ഒരുങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഒരുങ്ങി നടക്കുക തന്നെ ചെയ്യുക. എന്ന് കരുതി നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണിച്ചു കൊണ്ടും അല്ലെങ്കിൽ നമുക്ക് അല്പതാരിയ വസ്ത്രം ഇട്ടുകൊണ്ടും നമുക്ക് ഇഷ്ടം പോലെ നടക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മ നമ്മുടെ മനസ്സിന് തോന്നുന്ന നമുക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ഡ്രസ്സ് ഒക്കെ ധരിച്ച് നല്ല രീതിയിൽ മേക്കപ്പ് ഇട്ട്, ഇനിയിപ്പോൾ ലളിതമായിട്ടാണ് നിങ്ങൾക്ക് ഒരുങ്ങാൻ ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ ഒരുങ്ങി നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് വരെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ പോകുന്നത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ആദ്യം നമ്മൾ ചുണ്ടിന് ഒരു ലൈനർ വരച്ചു കൊടുക്കുകയാണ്. ഈ ലൈനർ വരയ്ക്കുമ്പം വൃത്തിയായിട്ട് ആ ലിപ്സ്റ്റിക്ക് അവിടെ തന്നെ ഉണ്ടാവും, പരന്നൊന്നും പോവില്ല. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ലാക്മിയുടെയാണ്. ലിപ്സ്റ്റിക്ക് എപ്പോഴും കുറച്ച് വില കൂടിയ ലിപ്സ്റ്റിക്ക് വാങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. എങ്ങനെയായാലും അത് നമ്മുടെ വയറ്റിലെത്തും. അപ്പോൾ കുറച്ച് വില കൂടിയതാകുമ്പം അത്ര വലിയ പ്രശ്നം വരില്ല. കുറച്ച് വില കൂടിയ കോസ്റ്റ്ലി ആയ ലിപ്സ്റ്റിക്കിനെ വാങ്ങിക്കും. ഇനി നമ്മുടെ പുരികം, പുരികത്തിനും കണ്ണിനും നമ്മുടെ ചുണ്ടിനുമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. ലിപ്സ്റ്റിക് കുറച്ചെങ്കിലും ഇടും. ഇനിയിപ്പോൾ ലിപ്സ്റ്റിക് തീരെ ഇഷ്ടമില്ലാത്തവർ കുറച്ചൊരു ലൈറ്റായിട്ട് ലിപ്സ്റ്റിക് ഇടുക. അതിൻ്റെ മുകളിൽ നമുക്ക് ലിപ് ഗ്ലോസും, അതായത് ചുണ്ട് വരണ്ട് പൊട്ടുന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യും. ഞാനിപ്പോൾ അത് യൂസ് ചെയ്തിട്ടില്ല. ഇനി ചെയ്യേണ്ടത് നമ്മുടെ പുരികം, പുരികം ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം. അത് ഓവറായിട്ട് നമ്മൾ ഒരിക്കലും പുരികത്തിൻ്റെ മുകളിൽ കളിക്കരുത്, ബോറായിട്ട് വരും. നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. ഇനി അടുത്തത് പൊട്ടാണല്ലേ. പൊട്ട് തൊടാൻ ഇഷ്ടമില്ലാത്തവർ തൊടണ്ട. ഇങ്ങനെ ഈ ലുക്കിൽ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പോകാൻ സാധിക്കും. എത്ര കളറില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും മുഖത്തൊരു ഗ്ലോ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി ഞാൻ യൂസ് ചെയ്യുന്ന പൊട്ട് ഇതാണ്. ഇതാവുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറെടുത്ത് ചാന്ത് പൊട്ട്. കുട്ടിക്കാലത്തൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ, പൊട്ട് തൊട്ടിട്ട് എല്ലാവരും സ്കൂളിലൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റിക്കർ പൊട്ട് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർ അത് ഉപയോഗിക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് ചെറിയ രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് വാങ്ങി വെച്ചാൽ മതി. ഈ മാമാരത്തിൻ്റെ ഈ പ്രൊഡക്റ്റിന് കുറച്ച് കോസ്റ്റ്ലിയാണ്, കുറച്ച് വില കൂടുതലാണ്. എങ്കിലും കൂടെ നിങ്ങൾക്ക് ഇത് വളരെ വളരെ യൂസ്. ഒരുപാട് ക്രീമുകളും ഒരുപാട് സാധനങ്ങളൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്ത് മുഖം കറുത്തിരുണ്ടിക്കുന്നതിലും ഭേദം നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്ലൈ ചെയ്താൽ കൃത്യമായി നമ്മൾ ആ കളറുണ്ടാവും. നമ്മളെ ആ ഒരു കളറിനനുസരിച്ച് കുറച്ചൊന്ന് ബ്രൈറ്റ്നെസ് കൂടും. നമുക്കതല്ലേ വേണ്ടൂ, ലുക്കായി നിൽക്കുക. ഓക്കെ, അപ്പോൾ ഏത് ഫംഗ്ഷന് പോകുമ്പോഴും നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ കളറിലുള്ള ആളുകൾക്കും, അതായത് ഇരുണ്ട നിറക്കാർക്കൊക്കെ ഈ ഒരു മേക്കപ്പ് വീഡിയോ ഒരുപാട് സഹായം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായത് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വെറൈറ്റി വെറൈറ്റി വീഡിയോകളുമായി വരുന്നതാണ്. അപ്പോൾ thank you.